ഹായ് ഫ്രണ്ട്സ്, എത്ര ക്ലാവ് പിടിച്ച ഓട്ടുപാത്രങ്ങളാണെങ്കിലും നിലവിളക്കുകളാണെങ്കിലും നമുക്ക് ഒരു തുള്ളി വെള്ളമില്ലാണ്ട് അത് വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പണ്ടുള്ള മുത്തശ്ശിമാർ ചെയ്തിരുന്ന ഒരു നല്ലൊരു കിടിലൻ സൂത്രമാണ് കേട്ടോ. അതുകൂടാതെ കുറച്ച് നല്ല ടിപ്സുകളും കൂടി ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സാണ്, ഞാൻ കുടിക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ദാഹശമനി ഇല്ലേ, അതാണ് യൂസ് ചെയ്യുന്നത്. ദാഹശമനി നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് എന്താ നാരുകളും ഇതൊക്കെ മരത്തിൻ്റെ പീസുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ വെള്ളം നല്ല ക്ലിയറായിട്ട് ഒട്ടും തന്നെ കരടൊന്നും ഇല്ലാണ്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് അതിലേക്ക് ദാഹശമനി ഇട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു കിഴി രൂപത്തിലാക്കിയിട്ട് കെട്ടുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പം നല്ല കളർ വരും. നല്ല ഡാർക്ക് കളർ ആവുന്നവരെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് സമയം ആ വെള്ളത്തിൽ തന്നെ ഇട്ടേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളർ ഇത്ര മതി എന്ന് തോന്നുന്ന സമയത്ത് അതെടുത്ത് മാറ്റിയിട്ട് മാറ്റി മാറ്റിയാൽ മതിയാവും കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും വെള്ളത്തിന്. എന്താ കുട്ടികൾക്കൊക്കെ ആ വെള്ളം കുടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാവും. ഇവിടെ അങ്ങനെയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ച് പറയാനായിട്ട് കാര്യം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ പലരും വീട്ടുകളിൽ ചെയ്യുന്നുണ്ടാവും. ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ള കളറും ഫ്ലേവറും കിട്ടും ഈ വെള്ളത്തിന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്നായിരിക്കും നമുക്ക് പൊള്ളുന്നത്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു ഓയിൽമെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും തേനൊക്കെ തേച്ച് ഇതാക്കും. എന്നാലും അതൊരു ഒരു ബബിള് മാതിരി വരും, ചിലപ്പോൾ ഒരു പൊള്ളായിട്ടൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് അടുക്കളയിൽ ഉള്ളൊരു സാധനം വെച്ചിട്ട് എന്താ പൊള്ളുന്നതിന് ഏറ്റവും നല്ലൊരു മരുന്ന്, അതായത് സ്കിന്നിലും തന്നെ ഒരു ബാധിപ്പില്ലാത്ത തരത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക. ഒരു ഉരുളക്കിഴങ്ങ് പറയുമ്പോൾ ഒരു അതിൻ്റെ ചെറിയൊരു പീസ് മതി കേട്ടോ. നമുക്ക് ചെറിയൊരു പൊള്ളലേ ഉള്ളൂ. അപ്പോൾ അത് അതിൻ്റെ ചെറിയൊരു പീസ് മതിയാവും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ചെറിയൊരു പീസാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഈ കട്ട് ചെയ്ത പീസ് എന്താ നമ്മൾ ഈ മുറിവിലേക്ക്, മുറിവ് അല്ലെങ്കിൽ ഈ പൊള്ളിയ ഭാഗത്ത് ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക. ഇനി ചിലപ്പോൾ വെള്ളം അതിൻ്റെ നീര് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുത്ത് കഴിഞ്ഞാൽ ആ ഉരുളക്കിഴങ്ങിനകത്തുള്ള ആ ജ്യൂസ് പുറത്തേക്ക് വരും. എന്നിട്ട് ആ പൊള്ളിയ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുക. ഇങ്ങനെ തേക്കുന്ന സമയത്ത് പൊള്ളും പൊള്ളിയതിന് ശേഷം ഉണ്ടാകുന്ന ഒരു കളറ് ഉണ്ടാവില്ലേ, കളറെന്ന് പറഞ്ഞാൽ സ്കിന്ന് അങ്ങോട്ട് ഡാർക്കായിട്ട് ഒരു പിങ്ക് കളറൊക്കെ വരില്ലേ, അങ്ങനെയൊക്കെ വരാതിരിക്കുന്നതിന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താനും ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് സഹായിക്കും കേട്ടോ.
ഈ ഉരുളക്കിഴങ്ങ് സാധനം നമ്മൾ ഫേസ് പാക്കിലും എല്ലാത്തിനും യൂസ് ചെയ്യുന്നതാണ്. സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ.
നല്ലതാണ് ഈ ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഈ പൊള്ളിയ സമയത്ത് അതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ കറുപ്പാവാത്ത രീതിയിൽ ഇത് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്തെടുക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇതിപ്പോൾ കുട്ടികളുടെ ഒരു ചെറിയ ഷർട്ടാണ് കേട്ടോ, ചെറുതായി പോയത് കാരണം ഒഴിവാക്കിയതാണ്. അപ്പോൾ ഈ ഒരു ഷർട്ടിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രമേ നമുക്ക് വേണ്ടൂ.
ഈ ഷർട്ട് ഫുൾ സ്ലീവാണ്. അപ്പോൾ ഈ സ്ലീവിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഈ ഒരു ഭാഗമില്ലേ, നമ്മൾ ബട്ടണൊക്കെ വെക്കുന്ന ഭാഗം, ആ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ടുള്ള ഈ പീസിൻ്റെ ഒരു അറ്റത്ത് ബട്ടണുണ്ട്, മറ്റേ അറ്റത്ത് അത് ഇടാനുള്ളൊരു ഹോളുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ അയൺ ബോക്സ് എടുത്തിട്ട് ഇതേ ഇതേപോലെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ വയറൊന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. ഞാനത് അങ്ങനെയാണ് ചുറ്റിയിട്ടുള്ളത്. ഇങ്ങനെ ചുറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പീസ് ഇതേപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതേപോലെ ബട്ടൺ ഇട്ട് വെക്കുക. അപ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കും ചെയ്യും, നീറ്റായിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ വയറിങ്ങനെ താഴത്ത് വീണ് കിടക്കില്ല. അയൺ ബോക്സിൻ്റെ നല്ല ഇലക്ട്രിക് വയറുകളെല്ലാം നമുക്ക് ഇതേപോലെ സേഫ്റ്റി ആക്കിയിട്ട് വെക്കാനാവുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത എന്താ നോക്കാം. ഇതുപോലെ ക്ലാവ് പിടിക്കുന്ന പാത്രങ്ങളോ നിലവിളക്കോ കിണ്ടിയോ എന്ത് ഓടിൻ്റെ എന്ത് ഇതാണെങ്കിലും ഒരു തുള്ളി വെള്ളം നമ്മളിത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം കേട്ടോ. എന്നാൽ ഇത് പണ്ട് കാലം മുതലേ എല്ലാ അമ്മൂമ്മമാരും അമ്മമാരൊക്കെ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരുന്ന ഒരു മെത്തേഡും കൂടിയാണ്. അതിനായിട്ട് എടുക്കേണ്ടത് ഒരു വെള്ളാരങ്കല്ലാണ് കേട്ടോ. നമ്മളെ മുറ്റത്തോ ഇനി അല്ലെങ്കിൽ മണലിലൊക്കെ എപ്പോഴും നിറയെ ഉണ്ടാകുന്നൊരു സംഭവമാണ് വെള്ളാരങ്കല്ല്. അത് ഇതേപോലെ ഒന്ന് ഞാൻ ചെറിയൊരു ഉരലിലിട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾ അമ്മിയിലിട്ട് പൊടിക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ അതും നല്ലതാണ്, അമ്മിയുടെ മൂർച്ച കൂടും. അപ്പോൾ അതില്ലാത്ത കാരണം ഞാൻ ഇപ്പോൾ ചെറിയൊരു ഉരലിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. പൊടിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇതിൻ്റെ എന്താ കല്ലിൻ്റെ മുകളിലേക്ക് ഒരു കടലാസോ അല്ലെങ്കിൽ ഒരു തുണിയോ ഒക്കെ വെച്ചിട്ട് ഇടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂട്ടിയിടിക്കുന്ന സമയത്തുള്ള ആ ഇത് കണ്ണിക്ക് തെറിക്കാതിരിക്കാനൊക്കെ ഇങ്ങനെ വെച്ച് ഇടിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. ഈ വെള്ളാരങ്കല്ല് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. നന്നായിട്ട് ഈ ഉരലിലിട്ട് ഇടിച്ചതിന് ശേഷം ഞാൻ ഒരു ത ഒരു അരിപ്പ വെച്ചിട്ട് നൈസാവുന്ന വരെ ഒന്ന് തരിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താ തരി ഉണ്ടാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നൈസാവുന്ന വരെ ഒന്ന് പൊടിച്ചതിന് ശേഷം ഒന്ന് കടലാസിലേക്ക് ഞാനൊന്ന് തരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ വെള്ളാരങ്കല്ലിൻ്റെ പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, വേറെ ഒന്നും തന്നെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നില്ല കേട്ടോ. നല്ല നൈസായിട്ടുള്ള തരി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അതായത് നല്ല ക്ലാവ് പിടിച്ചിട്ടുള്ള വിളക്കും ഒരു ചെറിയൊരു കിണ്ടി ഒരു പാത്രമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഒട്ടും തന്നെ വെള്ളമോ മറ്റോ ഒന്നും യൂസ് ചെയ്യാണ്ട് ഈ വെള്ളാരക്കല്ലിൻ്റെ പൊടി വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നല്ല ക്ലീനായിട്ടുണ്ടാവും, നല്ല പള പളാന്ന് തിളങ്ങും. അപ്പോൾ നോക്കാം എങ്ങനെയെന്ന്. വെള്ളാരങ്കല്ല് പൊടിച്ചുള്ള ഈ പൊടി ഇട്ടിട്ട് നമ്മളൊന്ന് വിളക്കിൽ വെറുതെ ഒന്ന് തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ അത് നല്ലതുപോലെ ക്ലീനായിട്ട് വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചത് നിങ്ങൾക്ക് അത്ര വ്യക്തമായിട്ടുണ്ടാവില്ല. പക്ഷേ ഞാൻ ഫസ്റ്റ് ഒരു തേക്കിൽ തേക്കുന്ന സ്ഥലത്ത് തന്നെ നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വിരൽ വെച്ച് തേച്ച സമയത്ത് തന്നെ നല്ല കളർ വരുന്നുണ്ട്. നമുക്കിത് ചെയ്യാനായിട്ട് എളുപ്പമാവുന്നതിന് വേണ്ടിയിട്ട് ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഈ പൊടി ഇട്ടതിന് ശേഷം ആ തുണി വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. ആ സമയത്ത് നല്ല ക്ലീനായിട്ട് വരും കേട്ടോ. ഇപ്പം തന്നെ വിരൽ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്ത ഭാഗത്ത് നല്ല കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഇതേപോലെ പൊടി ഇട്ടതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം. ഉരച്ച് കൊടുത്ത സമയത്ത് തന്നെ നല്ല വൃത്തിയായിട്ട് വരും കേട്ടോ.
ഈ തുണി വെച്ചിട്ട് ഈ പൊടി വെച്ച് തേക്കുന്ന സമയത്ത് വേറെ ഒന്നും ചേർത്തരുത് കേട്ടോ. ഇത് മാത്രം വെച്ച് തേച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ ലൈവായിട്ട് തന്നെ കണ്ടു നോക്കുന്നത് കണ്ടോ. ഞാനിപ്പോൾ ഒന്ന് ഒരു ഭാഗം വെറുതെ തേച്ച സമയത്തിന് അവിടെ ക്ലീൻ ആയിട്ടുണ്ടാവും. നമ്മൾ നൈസ് പൊടിയായത് കാരണം എന്താ നമ്മുടെ ഈ വിളക്കിന് ഒരു തരത്തിലുള്ള ഈ വെള്ളാരം കല്ലിൻ്റെ പൊടി എന്ന് പറയുന്നത് അത്രയും നൈസാണ് കേട്ടോ. നമ്മളുടെ കയ്യിന് കൂടി ഒന്ന് വേദന വരാത്ത രീതിയിലുള്ള പൊടിയാണ് കേട്ടോ. അത് എന്നിട്ട് ഒരല്പം ഇട്ടിട്ട് ഇതേപോലെ തുണി വെച്ചിട്ട് തുടയ്ക്കുക വേണ്ടു. കണ്ടോ, ക്ലീനായിട്ട് ഞാൻ തുടച്ച ഭാഗം നല്ല ക്ലീനായിട്ടുണ്ട്. അല്ലാത്ത ഭാഗത്തിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ. അങ്ങനെ എല്ലാ ഭാഗത്തും ഇതേപോലെ വെച്ച് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാ കണ്ടോ, ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കളറ് വന്നിട്ടില്ലേ. ഈ പൊടി എടുത്തിട്ട് ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ആ തുണി വെച്ചിട്ട് ഒന്ന് വെച്ച് തേക്കുന്ന സമയത്ത് തന്നെ ക്ലീൻ ആവുമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതിൻ്റെ ലാസ്റ്റ് ഇതൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് നമ്മൾ എല്ലാ ഭാഗവും ക്ലീൻ ആക്കിയതിന് ശേഷം ഒരല്പം കൂടി പൊടി ഇട്ടിട്ട് അതേ പൊടി തന്നെ ഇട്ടിട്ട് ഇതേപോലെ എല്ലായിടത്തും ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ആ പൊടി വെച്ചിട്ട് തന്നെ ഫുള്ളായിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ എവിടെയെങ്കിലും എവിടെയെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് ക്ലീൻ ആവും ചെയ്യും, നല്ല ഷൈനിങ്ങും വരും. എന്നാലും നമ്മളിതിലൊരു അല്പം പോലും വെള്ളം തൊടുന്നില്ല കേട്ടോ. എന്നിട്ട് ഇതൊക്കെ തേച്ച് ക്ലീനാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു ഉണങ്ങിയ കോട്ടൻ്റെ തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. ഈ ക്ലീൻ ചെയ്യുന്ന സമയത്തുള്ളതിൻ്റെ കറ മുഴുവൻ നമ്മളുടെ കയ്യിലും ആ തുണികളിലും ആയിരിക്കും കേട്ടോ. ഒട്ടും തന്നെ ആ അതിലുണ്ടാവില്ല. നമ്മളുടെ കയ്യിൽ കറുപ്പ് കളറായിട്ടുണ്ടാവും. അതിൻ്റെ ക്ലാവെല്ലാം നമ്മളുടെ കയ്യിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അത് സോപ്പിട്ട് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവുകയും ചെയ്യും കേട്ടോ. കൈയുണ്ട്, കൈയൊക്കെ നല്ല കറുപ്പ് കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ക്ലീനാവും. നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിൽ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.